ജെറുസലേം റിട്രീറ്റ് സെന്റർ, അതാടാ ജെറുസലേം ധ്യാന കേന്ദ്രം നമ്മുടെ തലൂരുള്ളത് ഫേമസ് ആണ്. One point two five kilometre അകലെ ടോൾ പിരിവ് കേന്ദ്രം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതില്ലാണ്ട് നമുക്ക് എങ്ങനെ പോവാന്നുള്ള സംഭവം നോക്കി നോക്കാം അല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്നത് ടോളാണ്.
നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം.
നമ്മള് നമ്മള് റൈറ്റ് ആണ് തിരിയണ്ട കേട്ടാ. ഇത് വരുന്ന ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഓൾറെഡി റൈറ്റ് പോകുന്നുണ്ട് കേട്ടാ.
റൈറ്റ്.
പൂരെന്ന് പറയാൻ വേറെ കാരണം എന്ന് വെച്ചാൽ അത് ഇവിടെ കുറെ വീടുകളും അവിടേക്കൊക്കെ പോണ വഴികളും ജസ്റ്റ് ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം
യെസ്, ആമ്പല്ലൂർ.
ആമ്പല്ലൂർ. അങ്ങനെ നമ്മൾ ആമ്പല്ലൂർ സെന്ററിൽ മൂന്നിലൊരു ഭാഗം. അപ്പൊ പെട്രോൾ കാശ് നൂറ്റി പത്ത് രൂപയാണെങ്കിൽ ഒരു ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് ടോള് കൊടുക്കാണ്ട് വരുമ്പോ ആവുള്ളൂ അല്ലെ? ലൗസേ ഹായ്, എവിടെ ലൗസ്?
അതെ,
ലൗസൊക്കെ സുഖല്ല അല്ലേ? ഞങ്ങളിത് ഏട്ടാ ഇവിടെ ഇവിടെ പാലിയേക്കര, തൃശ്ശൂരിലെ പാലിയേക്കരയില് ഏതപ്പോ ജെറുസലേം എന്നിട്ടാ ആ റീട്രീറ്റ് സെന്ററിന്റെ മുമ്പിൽ എത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക.
retreat retreat centre.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ.
Yes
വേറെ ഒന്നല്ലട്ടാ, ടോള് കൊടുക്കാൻ ടോളില്ല വണ്ടിക്ക്, ടോള് കൊടുക്കാൻ പൈസ എം ടി, ഒരു രക്ഷയില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മള് അപ്പൊ സംഭവം എന്തിട്ടാന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലായിണ്ടാവൂലേ ഇനിയിപ്പോ ഒരു എന്തിട്ടാ ചെയ്യാൻ പോണെന്നുള്ളത്. അല്ല അപ്പൊ ഇനി പറയേണ്ട കാര്യമില്ല.
yes
വേറെ ഒന്നല്ല ഏട്ടാ, ഞങ്ങള് ടോള് കൊടുക്കാണ്ട് നമ്മളിവിടെ എത്ര അടുത്ത് കിടന്നിട്ട് ടോള് കൊടുക്കാണ്ടുള്ള ഒരു വഴി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
yes
അപ്പോ അതില് എല്ലാവരും ചെയ്തിട്ടുണ്ട്. കുറെ പേരൊക്കെ നിങ്ങക്ക് ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്താണ് സംഭവം എന്നുള്ളത്.
കിട്ടും.
ടോൾ കൊടുക്കാണ്ട് ഏത് വഴിക്ക് പോവാന്നൊക്കെ ഉള്ളത് കുറെ പേര് ചെയ്തിട്ടുണ്ട് ഇല്ലേ? അപ്പൊ കുറെ ആൾക്കാർക്ക് ചെയ്തിട്ടുണ്ട്.
കൊറേ ആ കൊറേ ആൾക്കാര്.
അപ്പൊ എന്നാലും നമ്മളും കൂടി ഒന്ന് കാട്ടിത്തരാം.
ആ
ഇനിയിപ്പോ പുതിയത് ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, വഴിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, വഴിയിൽ പണിയൊക്കെ നടക്കണ്ടോ ഒക്കെ ഉള്ളത് അല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ എവിടെ നിൽക്കുന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാട്ടിത്തരാം. അപ്പൊ ജെറുസലേം റിട്രീറ്റ് സെന്റർ, അതാടാ ജെറുസലേം ധ്യാന കേന്ദ്രം നമ്മുടെ തലൂരുള്ളത് ഫേമസ് ആണ്.
യെസ്
കുറെ വിശ്വാസികളൊക്കെ വന്നു പോകുന്ന സ്ഥലട്ടാ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണുത്തിന്ന് വരുന്ന ഭാഗം ഹൈവേ, ഇത് നേരെ എറണാകുളത്തേക്ക് പോണത്. ഇത് ടോൾ ടോളിന് മുമ്പുള്ള നമ്മുടെ ബ്രിഡ്ജ് വരുന്നുട്ടാ. ആ ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ പിന്നെ ടോള്, അത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടോളായി. അപ്പൊ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ആമ്പല്ലൂർക്ക്, അതായത് എറണാകുളം ഭാഗത്തേക്കൊക്കെ പോണവരെ എങ്ങനെ പോവാന്നുള്ള സംഭവം നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. എത്ര കിലോമീറ്റർ കറക്റ്റ് ഉണ്ട്, എന്തെങ്കിലും ലാഭം ഉണ്ടാവും ഇതില് ടോളോട് കണ്ടു പോയെന്നുള്ളതാണ്. അപ്പൊ ആ ബോർഡ് കെട്ടിയെടുത്തേ ചേട്ടാ, one point two five kilometre അകലെ ടോൾ പിരിവ് കേന്ദ്രം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതില്ലാണ്ട് നമുക്ക് എങ്ങനെ പോവാന്നുള്ള സംഭവം നോക്കി നോക്കാം അല്ലെ?
യെസ്.
കറക്റ്റ് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഞങ്ങൾ കാട്ടിരാട്ടാ. ഓക്കെ, നമുക്ക് ആരാ വണ്ടിയാ അത്?
ആ എന്റെ കൂട്ടുകാരൻ രോഹിത്തിന്റെ.
രോഹിത് അല്ലേ?
യെസ്. ആ
രോഹിത് ജസ്റ്റ് ഒന്ന് രോഹിത് അവിടെ ഓടിക്കല് കുറവാന്ന് പറഞ്ഞില്ലേ വീട്ടില്.
ആ യെസ്.
അപ്പൊ നമ്മളെങ്ങനെ എടുത്തിട്ട് വന്നതാ. നിന്റെ ഓൾറെഡി പുക ടെസ്റ്റും കൂടി എടുക്കാണ്ടായിരുന്നു പോവല്ലേ?
ആ ആ
വായോ. അത് എ ട്രിപ്പ് നമ്മൾ ഓൾറെഡി ഇതിൽ സീറോ ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി അവിടെ എത്തുമ്പോ നമ്മുടെ ടോള് കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷനിൽ എത്തുമ്പോ എത്ര ഉള്ളു എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കാട്ടിത്തരാം. പോവല്ലേ? അപ്പൊ ഓക്കെ, പിടിച്ചോളൂ.
ഓക്കെ.
റോഡ് കാട്ടിയെടുത്തോ. നമുക്ക് നമ്മളെ കണ്ടിട്ടും കുഴപ്പമില്ലല്ലോ, റോഡാണ് ആൾക്കാർക്ക് കണ്ടേ അല്ലേ?
ആ
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വന്നിട്ട് ഈ പാലം കയറാണ്ട് ഈ സൈഡിൽ കൂടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഉള്ളവരൊക്കെ ഇട്ടോളൂ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ പോകുന്നു.
അങ്ങനെ പോണു നമ്മള്. അങ്ങനെ ഇവിടെ എത്തുമ്പോ ഇത്ത ഈ റൈറ്റ് സൈഡ്, അപ്പൊ അവിടെ നിന്ന് വരുന്ന വഴി ഒന്ന് കാട്ടി കൊടുത്ത ജസ്റ്റ് ആ വഴി ഇവിടെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴി കേട്ടാ. തൃശ്ശൂര് സിറ്റി അതേമാതിരിക്ക് കോഴിക്കോട് നിന്നൊക്കെ വരുന്ന വഴി ബൈപ്പാസ് റോഡ് വന്ന് ചേരുന്നത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ നിന്ന് വരുന്നവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് കവർ ചെയ്ത് വരണം. നമ്മൾ ഓൾറെഡി മണ്ണുത്തിന്ന് വരുന്ന വഴിയും തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിയും ഇവിടെ കണക്ട്, ഈ പാലത്തിന്റെ അടി വെച്ചിട്ട് കണക്ട് ആയി ഇനി കാട്ടി കൊടുത്തപ്പോ അങ്ങനെ നമ്മൾ നേരെ പോകുന്നു, വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് അല്ല, ഇത് ഈ വഴി ഒന്ന് കറക്റ്റ് ക്ലിയർ ചെയ്തിട്ട് കുറെ വണ്ടികളൊക്കെ ഇതിലേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പാലത്തിന്റെ അടി കൂടെ പോയിട്ട് നേരെ ടോളിലെത്തും. അപ്പൊ അത് വേണ്ട, നമുക്ക് ഓൾറെഡി ഈ ലെഫ്റ്റ് എടുത്ത് പോവാ. വഴി കുറച്ച് കട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ മഴക്കാലം വന്നപ്പോ ആയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ ലൗസെ, അല്ലേ?
അതെ,
എല്ലാ ലൗസും ഞാൻ പറഞ്ഞു വന്നത് എന്നിട്ടാ ഇങ്ങനെ നേരെ തന്നെ കേട്ടാ, കുറച്ച് നേരെ പോവാനുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് ദൂരം പോയി വന്നോണ്ടിരുന്നു. ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ വന്നിട്ട് വൺ പോയിന്റ് ഫോർ, അതായത് ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ. അപ്പൊ ടോള് അവിടെ കാട്ടി കൊടുത്ത ടോൾ അവിടെ കാണാൻ തോന്നുന്നുണ്ട് കേട്ടാ. കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നിരുന്നാലും നമുക്ക് കാട്ടിത്തരാം. ടോള് കാട്ടിത്തരാം, ടോള് കാട്ടിത്തരാം. ഈ ടോള് നമ്മുടെ അതെ അവിടെ ടോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ദിവസം നിങ്ങൾ കാണുന്നുണ്ടോ? ആ ആ അറ്റത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് ടോളാണ്.
നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം വീഡിയോയില്.
നമ്മള് ഓക്കെ, അപ്പൊ എന്തായാലും വഴി കാണിക്കപ്പോ അങ്ങനെ വന്നിട്ട് ദേ ഇവിടെ നിന്ന് ഒരു വഴി വഴി വരുന്നുണ്ട് കേട്ടാ.
ഓക്കെ,
വഴി വഴിയിൽ നമ്മൾ ഓൾറെഡി ഇതേ ഈ വഴി വഴിയിൽ വീണ്ടും ലെഫ്റ്റ് പോവാ, ഈ വഴി വഴിയിൽ ലെഫ്റ്റ് പോവാ, ഈ വഴി റൈറ്റ് ഒന്ന് കട്ടിയെടുത്ത ഈ റൈറ്റ് വീണ്ടും അവിടേക്ക് ഹൈവേക്ക് എത്തും. പക്ഷെ അതിലെ ഒരു ഓട്ടോറിക്ഷ മാത്രമേ കിടക്കുള്ളൂ, അവിടെ അടച്ചിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ വീണ്ടും ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വഴി കൂടെ വലിയ വണ്ടികൾ വരാൻ കുറച്ച് പാടാണ് കേട്ടാ. ഇത് പകൽ സമയങ്ങളിൽ വലിയ വണ്ടി വരാൻ കുറച്ച് പാടാ, പിന്നെ ലോഡ് വണ്ടി ഒട്ടും അനുവദിക്കില്ല. വീണ്ടും ദേ ഇതേമാതിരി നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞു ലൗസേ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ലെഫ്റ്റ് വീണ്ടും തിരിഞ്ഞു അല്ലെ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ
ലൗസ് ചോദിക്കും ഇവരെന്താ കണ്ണാട വെച്ചിക്കണെന്ന് അല്ലേ? ഞങ്ങള് കണ്ണാട വെച്ചിട്ട് വേറെ ഒന്നല്ലട്ടാ. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേ ഭയങ്കര വെയില്. സംഭവം അഞ്ചു മണി നാലേ മുക്കാല് സമയത്ത് നമ്മൾ ഇതെടുക്കുന്ന, പക്ഷെ പടിഞ്ഞാറ വെയിലായിട്ട് കണ്ണിക്കടിച്ചിട്ട് അപ്പൊ കണ്ണാട ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ വെച്ചെന്നുള്ളൂ കേട്ടോ ലൗസ്. അതുകൊണ്ട് ഞങ്ങള് പൊങ്ങി അടിക്കാൻ വേണ്ടി വെച്ചതല്ല.
Just for entertainment. Entertainment.
ആ യാ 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 അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ടു പോയിന്റ് ഫൈവ് കിലോമീറ്റർ നമ്മൾ പിന്നിട്ട് കൊണ്ടിരിക്കുന്നു ലൗസേ. ഒരു പെട്രോൾ വണ്ടി ഒരു ഡീസൽ വണ്ടിക്കാണെങ്കിൽ ഒരു പതിനഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിക്കാണെങ്കിൽ എത്ര പെട്രോള് അല്ലെങ്കിൽ ഡീസൽ നമുക്ക് ചെലവാകും എന്നുള്ളത് നോക്കി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആമ്പല്ലൂരിടാ. അതായത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്താൻ പോണത് എവിടേക്കപ്പോ?
അമ്പലം.
ആമ്പല്ലൂർ, ആമ്പല്ലൂർ സെന്ററിലേക്കാണ്.
Yes. Okay.
Two point eight two point എയ്റ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് മെയിൻ ആയിട്ട് നമ്മൾ റൈറ്റ് ആണ് തിരിയേണ്ടത് കേട്ടാ. ഇത് വരുന്ന ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഓൾറെഡി റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അല്ല, ഒരു പുഴയുടെ പാലം വരും അല്ലെ?
Right. ആ യെസ്.
അതല്ലേ സംഭവം? ഓക്കേ, അങ്ങനെ നമ്മള് പുഴയുടെ പാലത്തിലേക്ക്, പിഴയല്ല പുഴയുടെ പാലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. മണലിപ്പുഴട്ടാ
യെസ്. ആണ് നമ്മുടെ.
ലൗസ, മണലിപ്പുഴ. ചുമയൊക്കെ വിട്ടുപോയിട്ടില്ലേ ഞങ്ങൾക്ക് പനിയോട് പനിയായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇതാണ് ലൗസ മണലിപ്പുഴ. ഇത് പുതിയ പാലട്ടാ, ഒരു രണ്ട് മൂന്ന് കൊല്ലം ആയിട്ട് വന്നുള്ളൂ. കം വിത്ത് ബ്രിഡ്ജ്, അതായത് വെള്ളം അപ്പുറത്തേക്ക് ആയിട്ട് കൊടുത്തപ്പോ വെള്ളം തടുത്ത് നിർത്താനുള്ള വിത്ത്, അതായത് ഷട്ടറും കൂടി വരുന്ന സംഭവമാണ് മണലിപ്പാലം. ഇതിന്റെ പെലക്കാട്ടുകര പാലം എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ അങ്ങനെ വീണ്ടും മുന്നോട്ട് പോകുന്നു. കുറെ വണ്ടികളൊക്കെ ഒരുപാട് വണ്ടികൾ ഇതിൽ വരുന്നുണ്ട്. ജസ്റ്റ് ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന പോലെ ആൾക്കാർ എന്റർടൈൻമെന്റ് മണി കാലി ആക്കാതെ, കീശ കാലി ആക്കാതെ അല്ലെ, അങ്ങനെ പോകുന്നു.
തന്നെ.
പിന്നെ ലവ് സേതേ ഇത് രണ്ട് വഴിയിലും രണ്ട് സൈഡിലും വരിയുണ്ട് ഇട്ടാ, ഈ വരെ കൂടെ തന്നെ പോവാം. പിന്നെ ഈ നേരെ കാണുന്ന വഴി എന്നൊക്കെ പറയണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാനുള്ള വഴികളാണ്. പക്ഷെ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി കൂടെ ഒന്നും നമ്മള് പൂരുത് പൂരുത് എന്ന് പറയാൻ കാരണം ഇപ്പൊ ഒരു വണ്ടി അങ്ങോട്ട് കണ്ടിട്ട് ഈ വണ്ടി പോകുന്നുണ്ട് കേട്ടാ. പൂരെന്ന് പറയാൻ വേറെ കാരണം എന്ന് വെച്ചാൽ അത് ഇവിടെ കുറെ വീടുകളും അവിടേക്കൊക്കെ പോണ വഴികളും ജസ്റ്റ് ആ വഴിക്ക് കിടക്കാം. എന്നിരുന്നാലും അവർക്കത് വേനൽക്കാലം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്ര വലിയ വണ്ടികളും ചെറിയ വഴിയാണ്, പെട്ടെന്ന് റോഡ് കേടാവും ചെയ്യും. അവിടെ നിന്ന് ഒരു ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാണ്.
അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിൽ കണക്കാക്കി ഇതിലൊന്നും അവരെ പരമാവധി ശല്യപ്പെടുത്താണ്ട് നമ്മൾ നേരെ പോകണം. പിന്നെ കുട്ടികളും കാര്യങ്ങളൊക്കെ റോട്ടിലിറങ്ങി കളിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവരെപ്പോഴും അത് സൂക്ഷിക്കണം. പിന്നെ ഈ പൊടിശല്യാണ് മെയിനായിട്ട് അവരെ. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് അപ്പോ അപ്പൊ ഇവിടുത്തെ നാട്ടുകാരെ പരമാവധി നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ട് അവരെ കൂടെ ദേ ഒരു ലോറി കടന്നു വരുന്നുണ്ട്, കാലി വണ്ടി ആയതുകൊണ്ട് just K L fifty nine വണ്ടിയാണ്.
ഓക്കെ ഓക്കെ പിന്നെ പോവാണ്. ആ
ഓക്കെ, അവർക്ക് അറിയാൻ തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ കടന്നു വരുന്നു. അപ്പൊ ആ വഴി കൂടെ ഒക്കെ പോയി കഴിഞ്ഞിട്ടുള്ള പ്രശ്നം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ ആണ് കൂടുതലുള്ളൂ ഇതിലെ കറക്റ്റ് റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ. ഇതിലൊക്കെ വഴികളുണ്ട്. അപ്പൊ ഇത് ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നല്ലോ, നമ്മള് ഇടയ്ക്കിട്ട് ഇതിലൊക്കെ കട്ട് ചെയ്ത് പോവാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർക്ക് വേറെ ഓപ്പോസിറ്റ് വണ്ടി വന്ന് അവിടെ ബ്ലോക്കായി ആ വീട്ടുകാർക്ക് ഇതേ ഇതൊക്കെ ഒരു വഴിയാ പോവാ.
ഓ
ഈ വഴിയൊക്കെ അങ്ങോട്ട് കണക്ട് ആവും. അതിലേക്കൂടെ ഒന്ന് നമ്മൾ പോയി അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. നമുക്ക് അടിപൊളി വഴി ഇതേ എല്ലാം പണി കഴിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മളതേ ഇവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേ നമ്മൾ കല്ലൂര് വെള്ളാനിക്കോട്, അതായത് ആമ്പല്ലൂർ സെന്ററിൽ നിന്ന് തന്നെ കല്ലൂര് വെള്ളാനിക്കോട് ഒക്കെ പോവാൻ, മരൊട്ടിച്ചാലൊക്കെ പോകാൻ പറ്റുന്ന വഴിയാന്ന് തോന്നുന്നുണ്ട്. അത് ലെഫ്റ്റിക്കുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് നേരെ റൈറ്റ് തിരിയുക. റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ആമ്പല്ലൂർക്ക് ടച്ചാണ് വഴി എത്തി. ആ ബാക്കിലേക്ക് പോണത് കല്ലൂരൊക്കെ പോണ വഴി, കല്ലൂര് ഞെല്ലൂർ സോറി കല്ലൂര് അങ്ങനെ പിന്നെ മരോട്ടിച്ചാല് വെള്ളാനിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്താം.
കല്ലൂര് ആ
അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ പോയിട്ട് നമ്മള് ഇപ്പൊ നാല് കിലോമീറ്റർ പിന്നിട്ടുള്ള ദിവസേ നാല് കിലോമീറ്റർ ഫോർ കിലോമീറ്റർ. ഇപ്പൊ നമ്മള് ഓൾറെഡി എത്ര കിലോമീറ്റർ, നാല് പോയിന്റ് സിക്സ് കിലോമീറ്റർ ആയി. ഓക്കെ, വീണ്ടും ലെഫ്റ്റ് അടിച്ചുകൊണ്ട് ഇതേ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആമ്പല്ലൂർ
അപ്പൊ
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഇല്ലേ?
ആ രണ്ട് കിലോമീറ്ററിൽ ഒതുങ്ങ, രണ്ട് കിലോമീറ്റർ കഴിയുന്ന തോന്നുന്നുണ്ട്.
ആ ആ ആ
വീണ്ടും വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു പെട്രോൾ കാറിനോ ഡീസൽ കാറിനോ എത്ര രൂപ നമുക്ക് ലാഭം തരും എന്നുള്ളത് നമ്മൾ ഇപ്പൊ പറയാം. ഈ കാർ സംബന്ധിച്ച് ഇത് പെട്രോളാണ്, എന്നിരുന്നാലും ഇതിന്റെ പകുതി, അതായത് ഒരു പെട്രോളിന്റെ അര ലിറ്റർ പെട്രോൾ കൊണ്ട് ഇത് അവസാനിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ലാഭമാണ്. പിന്നെ സമയം ഉണ്ടെങ്കിൽ, സമയം ഇല്ലെങ്കിൽ ടോൾ കൊടുത്ത് തന്നെ നിങ്ങൾ വിട്ടോ. നമ്മൾ ടോള് കൊടുക്കരുതെന്ന് ഒരിക്കലും പറയരുത്, അല്ല പറയില്ല. ഓരോരുത്തരുടെ തീരുമാനങ്ങൾ യുക്തി പോലെ ചെയ്യുക, സാഹചര്യങ്ങൾ പോലെ ചെയ്യുക. അല്ല ഹൗസേ, അങ്ങനെ നമ്മൾ ഇതാ ഇതല്ല മെയിൻ വഴി എന്ന് വിചാരിക്കരുത് നിങ്ങൾ. ഇതല്ല, അതായത് ഇത് ലെഫ്റ്റ് ചിമ്മി ഡാമും റൈറ്റിൽ നിന്നാണ്, റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. ആമ്പല്ലൂർ സെന്ററിലേക്ക് എത്തും, അതായത് നമ്മുടെ ആ ഹൈവേക്ക്, നമ്മുടെ തിരുവനന്തപുരം എറണാകുളം ടു പാലക്കാട് വരുന്ന നമ്മുടെ മെയിൻ ഹൈവേക്ക് എത്തും. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഏതപ്പോ ചിമ്മി ഡാം പാലപ്പള്ളി ഒക്കെ എത്തും.
ചുമ്മിട. യെസ്,
നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മള് ആമ്പല്ലൂർക്ക് എത്തും, ടൗണിലേക്ക് എത്തും.
ആമ്പല്ലൂർ ടൗൺ. യെസ്.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നു. കുറെ വണ്ടികൾ.
ഇതാണ് നമ്മുടെ ആമ്പല്ലൂർ ടൗൺ.
അതെ, ഇവിടുന്ന്
നിങ്ങൾ വെള്ളം കേട്ടില്ല കണ്ടിട്ടുള്ളൂ, വെള്ളം കാണുള്ളൂ.
വെള്ളം കയറിയിട്ടെല്ലാം കണ്ടുള്ളൂ. ആ ശരി, ഇവിടെ തൊട്ട് വെള്ളം കയറി കയറുന്നട്ടാ.
ആ ആ
ഇനി വെള്ളം കയറാണ്ടുള്ളത് നിങ്ങള് കണ്ടോന്ന് പറയുന്നുണ്ട്, അപ്പു പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അപ്പൊ അങ്ങനെ ലൗസേ, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം
യെസ്, ആമ്പല്ലൂർ.
ആമ്പല്ലൂർ. അങ്ങനെ നമ്മൾ ആമ്പല്ലൂർ സെന്ററിൽ, അതായത് ഇതേ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ടോള് കൊടുത്തുകൊണ്ട് വളരെ മാന്യമായിട്ട് വരുന്ന ആൾക്കാരാണ് അല്ലേ?
ആ യെസ്.
ശരിയല്ലേ? ദേ അപ്പൊ ആ സിഗ്നല് കാട്ടി കൊടുത്തോട്ടാ. സിഗ്നല് കാണാൻ പറ്റില്ല, നമ്മളെ ഈ ബസ്സിന്റെ ബാക്കിൽ കൊണ്ട് നിർത്തിയാനല്ലേ.
ആ
ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിങ് സെറ്റപ്പ് ആയിട്ട് നമുക്ക് പോകാലോ.
ഇവിടെ ഒരു ബസ് ഉണ്ട്, അതുകൊണ്ട്
സാർ പോട്ടെ പോട്ടെ പോട്ടെ.
ബസ് പോട്ടെ പോട്ടെ പോട്ടെ.
ആ ബസ് പോകുന്നുണ്ട്. ബസ് പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാം.
ഓക്കെ,
കറക്റ്റ് ആയിട്ട് നമ്മൾ ഒതുക്കിടാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അങ്ങനെ അപ്പൊ കണ്ടില്ലേ, അപ്പൊ സിഗ്നല് കറക്റ്റ് ആയിട്ട് കട്ടി കൊടുത്തേ.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം നമുക്ക്, സൂം ചെയ്ത് കാണിച്ചു തരാം.
അല്ല സൂം ചെയ്തതിന് കുഴപ്പമില്ല, സൂം ചെയ്ത് കഴിഞ്ഞപ്പോ ക്ലിയർ പോയല്ലോ.
ആ
അപ്പൊ അങ്ങനെയുള്ള ദിവസം ഇത് നമ്മളെ ഇവിടെ നിന്ന് പാലിയേക്കരന്ന് വരുന്ന വഴി ഈ ലെഫ്റ്റിക്ക് പോണത് എറണാകുളം ഭാഗത്തേക്ക് പോണത്. ഇപ്പൊ എത്ര കിലോമീറ്റർ ആയെന്നുള്ളത് സിക്സ് പോയിന്റ് സിക്സ് കിലോമീറ്റർ ഇടാ, ആറ് പോയിന്റ് ആറ്. അതൊന്ന് കാട്ടി കൊടുക്കട്ടെ. ആറ് പോയിന്റ് ആറ്. നമ്മൾ അവിടെ നിന്ന് സീറോ ട്രിപ്പ് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രിപ്പ് ഇട്ടതിൽ നമുക്ക് വന്നിട്ടുണ്ട്. ദിവസം നിങ്ങൾ കാണുന്നുണ്ടാവും. ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ, ആറ് പോയിന്റ് ആറ് കിലോമീറ്ററിൽ നമ്മളിത് ഇവിടെ എത്തി ആമ്പല്ലൂര് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല, ആമ്പൽ സീനില്ല. അപ്പൊ അവിടെ നിന്ന് വരുന്നത് പാലിയേക്കര ടോളിൽ നിന്ന് വരുന്ന വണ്ടികൾ നേരെ അതേ സീനിൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റിക്ക് പോണത് ഓൾറെഡി എറണാകുളം ഭാഗത്തേക്ക് പോണത്. നമ്മളൊന്ന് ജസ്റ്റ് ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ നമ്മൾ കറങ്ങി വന്നു. ഇതാണ് ടോള് കൊടുക്കാണ്ടുള്ള വഴി അല്ല കുട്ടിയെ?
യെസ്
ഓക്കെ, അപ്പൊ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ലൗസേ, നമ്മൾ പറഞ്ഞു വന്നത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ നമുക്ക് എന്ത് ലാഭം? ഇതിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു പെട്രോൾ വണ്ടിയാണെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ട് നോക്കിയാൽ. പതിനഞ്ച് കിലോമീറ്ററിന്റെ മൈലേജ് എന്ന് പറയുമ്പോൾ അതിന്റെ പകുതി നൂറ്റിപ്പത്ത് രൂപ ഓൾറെഡി പെട്രോൾ കാശ് വരുന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി മൈലേജാണ് ഇതിന് വന്നിരിക്കുന്നത്. അതായത് നൂറ്റി അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ടോളില്ലാണ്ട് ഇതിൽ വരാം. എല്ലാ സാഹചര്യത്തിലല്ല, നമുക്കിപ്പോൾ അത്യാവശ്യം കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ടോളൊക്കെ കൊടുത്ത് പോവുക. അല്ലാത്ത വട്ടം നിങ്ങൾ ഇതിലൊക്കെ കറങ്ങി നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് വരാൻ പറ്റുന്ന വെച്ചാൽ വരിക. പരമാവധി വലിയ വണ്ടികളൊന്നും കൊണ്ടുവരാണ്ടിരിക്കുക. ലോറി കാര്യങ്ങൾ ലോഡ് വണ്ടിയൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. ആ രീതിയിൽ വരിക. ഓക്കെ, അപ്പൊ അങ്ങനെ വരാം. ഒരു വണ്ടി വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറ്റിടാം. അപ്പൊ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് ലവ് സംഭവങ്ങള്, എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നുണ്ട്. അപ്പൊ ആറ് പോയിന്റ് ആറ് ഡീസൽ വണ്ടിയാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ ഉള്ള മൈലേജ് ഉള്ള വണ്ടിയാണെങ്കിൽ ഓൾറെഡി ആറ് പോയിന്റ് ആറ് എന്ന് പറയുമ്പോൾ ഏഴ് പതിനാല് മൂന്നിലൊരു ഭാഗം. അപ്പൊ പെട്രോൾ കാശ് നൂറ്റി പത്ത് രൂപയാണെങ്കിൽ ഒരു ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് ടോള് കൊടുക്കാണ്ട് വരുമ്പോ ആവുള്ളൂ അല്ലേ ലൗസ?
ആ
അപ്പൊ ഇതൊക്കെയാണ് സംഭവം ലൗസ. അപ്പൊ പറഞ്ഞ പോലെ ഇതാണ് സംഭവങ്ങള് അല്ലേ?
യെസ് അതെ.
അപ്പൊ അപ്പൊ നമ്മുടെ വീഡിയോ ടോൾ കൊടുക്കാണ്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തിട്ടാ പൂജന്റെ ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതെ.
അതെ, നിങ്ങളുടെ വണ്ടിക്കൊക്കെ മൈലേജ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇതിലേക്കോട്ടെ വരാട്ടാ.
യെസ്. ആ
അപ്പൊ ഓക്കെ നല്ല ദിവസം. Okay, bye, see you, bye.
Bye.
Welcome to Ooty, nice to meet you. അല്ല, welcome to Paliyekkaratoll, nice to meet you Amalloor town.
അതെ, yes, nice to meet you. Yes.
Okay, ശരി.